ഇന്നിപ്പോൾ വൈകുന്നേരം ത്രിസന്ധ്യ സമയത്ത് ചെറിയൊരു കുക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചിക്കനും കപ്പയും നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ. ഇന്നിപ്പോൾ നമുക്ക് ചിക്കനും ചക്കയാണ് എടുത്തിരിക്കുന്നത്. വൈകിട്ട് ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഉച്ച തൊട്ടേ നല്ല കുടുക്കവും മഴക്കോളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ നല്ല മഴയായിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ചക്ക അവിച്ചത്, കപ്പ വേവിച്ചങ്ങനെയൊക്കെ നമ്മൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കുമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ റോഡിൽ പോയിട്ടുണ്ടായിരുന്നേ, മുളകും മല്ലി നമുക്ക് പൊടിപ്പിക്കണമായിരുന്നു. അങ്ങനെ ഞാനും മോളും കൂടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചക്കയൊക്കെ അടത്തി പകുതി അപ്പുറത്തും കൊടുത്ത് പകുതി നമ്മളും എടുത്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ ജോലി ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പണി തീർക്കാനായിട്ട് പറ്റും. അപ്പോഴെന്തായാലും ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ മില്ലിൽ നിന്നാണ് വെളിച്ചെണ്ണ മേടിക്കുന്നത്. വെളിച്ചെണ്ണ ഇങ്ങനെ മേടിച്ച് ഞാനിങ്ങനെ കുപ്പിയിൽ ഒഴിക്കുമ്പോഴത്തേക്കും ഞാനൊരു കാര്യം ഓർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്, കടുക് ഇട്ട് കൊടുത്തിട്ടില്ല. ചിക്കൻ കറി ആണെങ്കിലും ബീഫൊക്കെ വെക്കുവാണെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കറിവേപ്പിലയുടെ തണ്ടും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് വറുത്തതിന് ശേഷം, കടുകല്ല നമ്മൾ ഉലുവയാണ് ഇട്ടത്. അപ്പോൾ അത് മൂത്ത് കിട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് ഇതും കൂടെയൊക്കെ ഇട്ട് നല്ലതുപോലെ അതിൻ്റെ ഒരു പച്ച ചവർപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതും കൂടെയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ ഒരു 3 സവോള കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള നമ്മൾ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത അതേമാതിരി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കരുത്. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിട്ട് കിട്ടും. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പുനീര് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇതിലിട്ട് കൊടുത്തിരിക്കുന്ന സവോളയാണെങ്കിലും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞ പരുവത്തിൽ, അതായത് വഴറ്റി കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പുനീര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കണേ. തട്ടിപ്പൊത്തി വെക്കണേന്ന് വെച്ചാൽ നാല് ചുറ്റിന് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. മൊത്തത്തിൽ ഒതുക്കി വെച്ചിട്ട് ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് തൽക്കാലത്തേക്ക് ഞാനിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് നാടൻ രീതിയിലുള്ള പൊടി ഐറ്റങ്ങൾ, നമ്മൾ കാശ്മീരി മുളക് പൊടിയാണല്ലോ നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം മുളക് പൊടി എരിവില്ലാത്തതാണ്. പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ലേശം ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുരുമുളകിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൊടി ഐറ്റങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു മസാലക്കൂട്ട് അങ്ങനെ ഒന്നും തയ്യാറാക്കി വെച്ചിട്ടില്ല. നാടൻ രീതിയിൽ നമ്മളെ വീട്ടിൽ എന്തൊക്കെ പൊടി ഐറ്റങ്ങളാണോ ഉള്ളത് അതൊക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളകിന് ചെറിയൊരു കളർ വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ഒരു 2-3 വറ്റൽ മുളക് ഞാനിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ മീൻ വറുക്കുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിൽ നിന്നാണ് എടുത്തത്. പിന്നെ ഒരടപ്പ് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് അതിനെ നന്നായിട്ട് അതിനെ ഒന്ന് വറുത്ത് റെഡിയാക്കിയൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ട് ലേശം വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് നല്ല ഒരു കൊഴുപ്പ് മാതിരി കിട്ടത്തുള്ളൂ. നമ്മൾ നല്ല കറി എടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലൊരു കറിയും കിട്ടും. അപ്പോൾ എന്തായാലും ഇതിനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം, അപ്പോഴേ അത് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ മസാലക്കൂട്ടിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി എടുക്കണേ. പച്ച ചവർപ്പ് മാറാൻ വേണ്ടിയിട്ടൊന്നും അല്ല, നല്ലൊരു കുഴമ്പ് പരുവത്തിനും കളറൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിയുടെ ജാറിനകത്ത് ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ജാറിനകത്ത് കുറച്ച് അരപ്പൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പം നല്ല തിളയൊക്കെ വന്ന് കളറൊക്കെ മാറി. പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് ഉപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും കഴുകി വെച്ചിരുന്ന ചിക്കനും കൂടെയൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിനകത്ത് ചിക്കനിൽ കംപ്ലീറ്റ് ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതിനെ കൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഒരു അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തത്. ഇപ്പം നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് മുളകും മല്ലിയും പൊടിച്ച് വെച്ചിരിക്കണതെന്ന് നമുക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി അങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മസാലക്കൂട്ടൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പൊടി ഐറ്റങ്ങളൊക്കെ നോക്കി അളവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കനിൽ നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല കുഴമ്പ് മാതിരി തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിനെ അടച്ച് വെക്കുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ചിക്കൻ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കണം. നല്ല അമർത്തി വെക്കുമല്ലോ, അതുപോലെ തന്നെ ഒതുക്കി വെച്ച് കൊടുക്കുക. കരിഞ്ഞു പോകും അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടല്ല ഇനിയിപ്പോൾ അടയ്ക്കണം. ഇതിൻ്റെ ഒരടപ്പുണ്ട് കേട്ടോ. ഈ ഒരു വീതിയുള്ള നല്ല അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് അപ്പോൾ ആദ്യത്തെ ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തിള വരുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത്യാവശ്യം തിളച്ച് വന്ന് ഇത്രയും വെള്ളം ഇതിനകത്തുനിന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങി വെള്ളം കേട്ടോ, അല്ലാതെ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നല്ലതുപോലെ ചിക്കൻ ഒന്ന് ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് പെരുംജീരകം ഉണ്ടല്ലോ, പച്ച പെരുംജീരകം വറുക്കാത്തത്. അത് അമ്മിക്കല്ലിൽ വെച്ച് കുറച്ച് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കറുകപ്പട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വിതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പില, ഒരു തണ്ടോ രണ്ട് തണ്ടോ കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവിടെ അവിടെയായിട്ട് ഒത്ത് ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കല്, അവിടെ എവിടെയായിട്ട് അങ്ങും ഇങ്ങുമായിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോഴാവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വെള്ളം ഞാനങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട. അത്യാവശ്യം ഇതിനകത്ത് നല്ല തിളയും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് തന്നെ നല്ല കറിയായിട്ടൊക്കെ വരും. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകമൊക്കെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ നിങ്ങളൊരു കറിയൊന്ന് വെച്ച് നോക്കുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയതിനെ കൊണ്ടാണ് പറയണത്. ചിക്കൻ പൊടിഞ്ഞു പോവോ ഒന്നുമില്ല. അത് ആദ്യം നമ്മൾ മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിനെ കൊണ്ടാണ് ചിക്കൻ പിരുന്ന്, അതായത് വിട്ട് വിട്ട് പോവാത്ത രീതിയിൽ നല്ലതുപോലെ ചിക്കനൊന്ന് ഉറച്ച് കിട്ടി നല്ല കുഴമ്പ് മാതിരി തന്നെ നമുക്ക് ഗ്രേവിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നമ്മളെല്ലാം റെഡിയാക്കി വെക്കാനായിട്ടുള്ളത്. ഇനിയിപ്പം ഞാൻ ഇതിനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് ചക്ക വെക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം എടുത്ത് വെച്ച് ചിക്കനും എല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് ഇതിനിടയ്ക്ക് ചക്ക വെട്ടിപ്പറിച്ച് മോളെ അങ്ങ് ഏൽപ്പിച്ചപ്പോഴത്തേക്ക് എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തന്നേ. ഇപ്പോഴിതിനിടയ്ക്ക് തന്നെ ചിക്കനൊക്കെ അടുപ്പി വെച്ച് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് കിടന്ന് പറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുകുണ്ടല്ലോ, കൊതുക് തിരി ഞാൻ അപ്പുറത്തോട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചക്ക കഴുകി ഈ ഒരു കുക്കറിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് അപ്പുറത്ത് ചേച്ചി എനിക്ക് 2 മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ആരോ കൊടുത്തതാണ്, നല്ല ഇനത്തിലുള്ള നല്ല മാങ്ങയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട സമയത്താണെങ്കിൽ നമ്മൾ ഡെയിലി ഫ്രഷിൽ പോയി സാധനങ്ങൾ മേടിച്ചത്. അത് ഒരുപാട് സാധനങ്ങളൊന്നും അല്ല മേടിച്ചതും കേട്ടോ. എന്തായാലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നെങ്കിലും വാടകയ്ക്ക് അല്ലാത്തവരാണെങ്കിലും ജോലി ഗവൺമെൻറ് ജോലി ഉള്ളവരോ ഇല്ലാത്തവരോ എങ്ങനെ ഉള്ളവരോ ആയിക്കോട്ടെ, ഈ പാക്കറ്റിലെ സാധനങ്ങൾ മേടിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ലേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം സാധാരണ നമ്മൾ കടകളിൽ സാധനം മേടിക്കാൻ ചെന്നാൽ പാക്കറ്റിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. 1 കിലോ പഞ്ചസാര, അതും പാക്കറ്റിലെ പഞ്ചസാര വാങ്ങിച്ചതിനാണ് ഈ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. പാക്കറ്റിലൊരു പഞ്ചസാര വരുന്നെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ കവറിൽ സാധനം മേടിക്കുമ്പോഴത്തേക്ക് അതിലുള്ള വില അല്ല അവർ എടുക്കുന്നത്. നമ്മളെന്തായാലും സാധനം മേടിക്കുമ്പോൾ നമ്മൾ കൊച്ചു കുട്ടിയോ അങ്ങനെ ഒന്നുമല്ല, നമ്മളവിടെ കയറുമ്പോഴത്തേക്ക് ഒരു സാധനം എടുക്കുമ്പോൾ അതിൻ്റെ വില എന്തായാലും നമ്മൾ തിരക്കിയിട്ടല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. പിന്നെ 2 ഉദ്യോഗസ്ഥരുള്ള വീട്ടിനെക്കാട്ടി ആർഭാടമായിട്ടുള്ളൊരു ജീവിതം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താണ് നിങ്ങൾ കണ്ടിരിക്കണതെന്ന് എനിക്കറിയില്ല. ഇപ്പം എന്നെ അറിയുന്നവരാണ് എന്നെ കമൻ്റ് ഇട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നെങ്കിൽ അറിയാത്തവരാണെങ്കിലും ശരി തന്നെ, എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചത് ഇങ്ങനെയുള്ള കമൻറ്റും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് അത് നിർത്തിപ്പോവാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങി വെച്ചത്. പിന്നെ ആ ഒരു മെസ്സേജ് ഇട്ടപ്പോഴത്തേക്ക് അവർക്ക് എന്തോ ഒരു സമാധാനം കിട്ടി കാണും. കുറേ കഴിഞ്ഞിട്ട് ആ ഒരു മെസ്സേജ് അവർ തന്നെ ഡിലീറ്റ് ചെയ്ത് പോയിരിക്കുന്നു. ഇനി അതിൻ്റെ തൊട്ട് താഴെ വേറെ ആരെങ്കിലും ചെന്നിട്ട് കമൻറ്റ് കൊടുത്താൽ ഒന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും ഞാൻ വായിച്ച സമയത്താണ് ഞാൻ അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നത്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കട മൊത്തത്താലെ മേടിച്ചൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടില്ല കേട്ടോ. ഇനി അതിൻ്റെ പേരിലാണ് എനിക്കൊരു വീടാവാത്തത് എന്നൊന്നും ഇനിയിപ്പോൾ പറയേണ്ട കാര്യമൊന്നും ഇല്ല. വീട് നമുക്കാവുന്നത് വീടാവുന്നതും വീടാവാത്തതും ഇതെല്ലാം മുകളിൽ ദൈവം എന്ന് പറയുന്ന ഒരാൾ തീരുമാനിക്കും, അതുപോലെ നമുക്ക് നടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ വളരെ സന്തോഷം. കാരണം പാവപ്പെട്ടവനാണെങ്കിലും വാടകക്കാരനാണെങ്കിലും പിന്നെ പാവപ്പെട്ടവനും വാടകക്കാരനും ഏത് സ്ഥാനമാണെന്നും പണക്കാരനും ഗൾഫുകാർക്കും പിന്നെ പണം ഉള്ളവന് ഏത് സ്ഥാനമാണെന്നും ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. ഈ ഭൂമിയിൽ ഒന്നും ഇല്ലാതാവാൻ വേണ്ടിയിട്ട് തോനെ സമയമൊന്നും വേണ്ട, അത്ര മാത്രം ചിന്തിച്ചാൽ മതിയേ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനായിട്ടൊക്കെ ഇരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ കളയുന്നില്ല. ഒരുപാട് വേദനിച്ചും കഷ്ടപ്പെട്ടും നരകിച്ചും തന്നെയാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ ഇനി ആരൊക്കെ പറഞ്ഞാലും നമ്മളിനി എന്തായാലും മുന്നോട്ട് വെച്ചത് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ ഒരു ചാനൽ നിർത്തി പോകാനും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ജീവിതം അവസാനിപ്പിക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇന്നലെ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കായിരുന്നു. അപ്പോൾ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇത്തിരി ചിക്കൻ മേടിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ മുളകും മല്ലിയും പൊടിപ്പിക്കാൻ പോയപ്പോൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ഒരു ചക്കയും കൂടെ അടത്തി അപ്പുറത്ത് ചേച്ചിക്ക് ചക്ക അവിക്കാനായിട്ടും കൊടുത്ത് ഞാനും കറി വെച്ച്. മക്കളെ സന്തോഷമാണല്ലോ, മക്കൾ കഴിക്കുന്ന കാണുമ്പോഴത്തേക്കാണ് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് നിറയുന്നത്. അപ്പോഴിതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ചെറിയൊരു സന്തോഷം. പിന്നെ പാചകം പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു സാധനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സാധനം നമുക്ക് വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ വെച്ച് കഴിക്കാനായിട്ടൊക്കെ പറ്റും. അതിപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര വലിയ ആഡംബരമായിട്ട് പട്ടിണി കിടന്ന് ഒരാളിപ്പോൾ മരിക്കാനായിട്ട് കിടക്കുവാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കഴിച്ചില്ല, അല്ലെങ്കിൽ അവരെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് ചോദിക്കും. അപ്പോഴാൾക്കാർക്ക് 100 നാവായിരിക്കും ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഭക്ഷണം വെച്ച് കഴിച്ചാൽ കുറ്റം, കഴിച്ചില്ലെങ്കിൽ കുറ്റം, എന്തൊക്കെയാണ് ആൾക്കാർ കണ്ടുപിടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. പിന്നെ മാവ് നമ്മൾ പാത്രത്തിൽ ഒഴിച്ചിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹാപ്പി മഴയൊക്കെ കണ്ട് ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടു പോവല്ലേ. അങ്ങനെ നമ്മളെ ഹാപ്പി ഞാനും ഒക്കെ മഴയൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ചെറിയൊരു വീഡിയോയും കൂടെയൊക്കെ എടുത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ പാർട്ട് 1 പാർട്ട് 2 കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.